പല വിധത്തിലുള്ള തട്ടിപ്പുകളും അതിൽ പണം നഷ്ടപ്പെട്ടവരുടെ കരച്ചിലും ആത്മഹത്യയുമൊക്കെ കണ്ടുവരുന്ന ആളുകളാണ് നമ്മൾ മലയാളികൾ. ആട്, തേക്ക്, മാഞ്ചിയം മുതൽ വിവിധ കോയിനുകളും ഹൈറിച്ചും വരെ നമ്മളൊക്കെ കണ്ടതാണ്. അതിൻ്റെ ചുവട് പിടിച്ച് തന്നെ വളർന്നു വരുന്ന അല്ലെങ്കിൽ പടർന്നു പിടിക്കുന്ന ഒരു ഇടപാടാണ് റെയ്നോ ഗോൾഡ്. ഇതിൻ്റെ മുതലാളി പറയുന്നത് കോടികളുടെ ആസ്തി തനിക്കുണ്ട് എന്നാണ്. എന്നാൽ മണ്ണാർക്കാട് ഒരു വാടക വീട്ടിലാണ് ഈ മുതലാളി താമസിക്കുന്നത്. ഇങ്ങനെ പല തട്ടിപ്പ് നടത്തുന്നവരും അങ്ങനെ തന്നെയായിരിക്കും താമസിക്കുന്നത്. അവർ വാടക വീട്ടിലായിരിക്കും മിക്കവാറും താമസം. കാരണം പെട്ടെന്ന് കളഞ്ഞിട്ട് പോകാൻ എളുപ്പമാണ്. റെനോ ഗോൾഡ് എന്ന പേരിൽ വെബ്സൈറ്റ് ഉണ്ടാക്കി വെച്ച് ഒരു ഫോൺ നമ്പർ പോലും കൊടുക്കാതെ ഇതുവരെ തട്ടിച്ചത് 20 കോടി രൂപയാണെന്ന് പറയുന്നു. നിങ്ങൾ 1 ലക്ഷം രൂപ നിക്ഷേപിച്ചാൽ 2 ഗ്രാം സ്വർണം സമ്മാനമായി നൽകുമെന്നാണ് ഇവർ പറയുന്നത്. അതുകൂടാതെ നിങ്ങളുടെ 1 ലക്ഷം രൂപ 2 ലക്ഷം രൂപയായി ഒരു വർഷത്തിനുള്ളിൽ തിരികെ ലഭിക്കുകയും ചെയ്യും. കണ്ണൂർ കേന്ദ്രീകരിച്ചാണ് കേരളത്തിലെ പ്രവർത്തനം ഇവർ ആരംഭിച്ചിരിക്കുന്നത്. പറശ്ശിനിക്കടവ് കേന്ദ്രീകരിച്ച് നടത്തിയ ഹൗസ് ബോട്ട് മീറ്റിംഗിൽ കഴിഞ്ഞ ആഴ്ച കേരളത്തിലെ നിരവധി പേർ പങ്കെടുത്തിരുന്നു. എല്ലാവരും മണിച്ചെയിൻ നടത്തി നല്ല തഴക്കവും പഴക്കവുമുള്ള ആളുകൾ തന്നെയാണ്. സ്വർണ്ണ കച്ചവടവുമായി പുലബന്ധം പോലുമില്ലാത്ത ഇവർ റെനോ ഗോൾഡ് സ്വർണ്ണ സമ്പാദ്യ പദ്ധതി എന്ന പേരിലാണ് ഈ പണപ്പിരിവ് നടത്തുന്നത്. എന്നാൽ സ്വർണ്ണ ബിസിനസ്സുമായി ബന്ധമുള്ള ഒരു കടയോ സർട്ടിഫിക്കറ്റോ ഒന്നും തന്നെ ഈ കമ്പനിക്കില്ല. ഇതിലുള്ള പാർട്ട്ണർ ഒരു ഡെമ്മിയാണെന്ന് മുതലാളി തന്നെ പലയിടത്തും പറഞ്ഞിട്ടുമുണ്ട്. ചേർത്തല കേന്ദ്രീകരിച്ച് നേരത്തെ ഹോം സ്റ്റേ നടത്തി വരികയായിരുന്നു ഇതിന്റെ മുതലാളി. ഇപ്പോൾ തന്നെ തനിക്ക് ഏതാണ്ട് 600 കോടിയുടെ ആസ്തി ഉണ്ടെന്നും അടുത്ത വർഷം തമിഴ്നാട്ടിലെ ഏറ്റവും വലിയ പണക്കാരൻ താൻ ആയിരിക്കുമെന്നുമാണ് ഈ സ്കീമിൽ പണമിടാൻ വരുന്ന ആളുകളോട് ഇയാൾ പറയുന്നത്. ഹൈറിച്ചിന് സമാനമായ ഒരു സൂപ്പർ മാർക്കറ്റ് തട്ടിപ്പാണ് റെനോ ഗോൾഡ് അടുത്തതായി ലക്ഷ്യം വെക്കുന്നതെന്നും ഉറപ്പാണ്. അതിനായി 100-ലധികം ഷോപ്പുകൾ കൊണ്ടുവരുമെന്നാണ് ഇദ്ദേഹത്തിന്റെ അടുത്ത അവകാശവാദം. തമിഴ്നാട്ടിലെ കുപ്രസിദ്ധ ഗുണ്ടയുമായി ബന്ധമുണ്ടെന്ന് പറഞ്ഞ് ഇൻവെസ്റ്റ് ചെയ്യാനെത്തുന്ന വ്യക്തികളെ ഭയപ്പെടുത്തി കൂടെ നിർത്താനും ഇയാൾ ശ്രമിക്കുന്നുണ്ട്. തമിഴ്നാട്ടിലെ ഒരു പ്രമുഖ ബാങ്ക് അവരുടെ പണം തന്നെ സൂക്ഷിക്കാൻ ഏൽപ്പിച്ചിട്ടുണ്ടെന്നൊക്കെയാണ് ഇദ്ദേഹം തട്ടിവിടുന്നത്. കണ്ണൂർ കേന്ദ്രീകരിച്ച ഒരു ലോബിയാണ് ഇയാൾക്കിപ്പോൾ എല്ലാ ഒത്താശയും ചെയ്തു കൊടുക്കുന്നത്. അധികാരികൾ ഇപ്പോൾ ശ്രദ്ധിച്ചാൽ മറ്റൊരു ഹൈറിച്ച് ദുരന്തം ഒഴിവാക്കാനാകും. പകുതി വില സ്കൂട്ടർ തട്ടിപ്പ് കണ്ടിട്ടും ഹൈറിച്ച് തട്ടിപ്പ് കണ്ടിട്ടും മലയാളികൾ പഠിച്ചിട്ടില്ല എന്ന് തന്നെയാണ് മനസ്സിലാക്കേണ്ടത്. എളുപ്പമാർഗത്തിൽ പണം ഉണ്ടാക്കുക എന്നത് നടക്കുന്ന കാര്യമല്ല. വെറുതെ ഇങ്ങനെ ഗോൾഡ്, ഹൈറിച്ച് പോലുള്ളതിൽ പണം കിട്ടുമെങ്കിൽ ഇവരൊക്കെ ഇവരുടെ ബന്ധുക്കളെയും കൂട്ടുകാരെയും മാത്രമേ അതിൽ ചേർക്കുകയുള്ളൂ. ഇത്തരം ബിസിനസ് വലുതാകുന്നത് കൂടുതൽ ആളുകളിലേക്ക് ഇത് എത്തുമ്പോഴാണ്. അങ്ങനെ ആ ചെയിൻ വലുതാകുമ്പോൾ പുതിയ ആളുകൾക്ക് വരുമാനം കൊടുക്കാൻ പറ്റാതെ വരും. അപ്പോഴാണ് ഈ ചങ്ങല പൊട്ടുന്നതും മുതലാളി ജയിലിൽ പോകുന്നതും. പിന്നീട് കരച്ചിലും തെറിവിളിയും ആത്മഹത്യാ ഭീഷണിയും ഒക്കെ വരും. അതുകൊണ്ട് ഇത്തരം കുറുക്ക് വഴികളിലൂടെ പോകാതിരിക്കും. ഇത്തരം മണി ചെയിനുകളും ഗോൾഡ് ഇടപാടുകളും ഒരു കാലത്തും നിലനിന്ന ചരിത്രമില്ല. കള്ളം പുറത്താകുമ്പോൾ ഇത് പൊട്ടും, അല്ലെങ്കിൽ പുതിയ ഇരകളെ കിട്ടാതെ വരുമ്പോൾ പൊട്ടും. എന്തായാലും ആദ്യം ചേർന്ന കുറച്ചു പേരുടെ ഒഴികെ എല്ലാവരുടെയും പണം പോവുകയും ചെയ്യും. ആ പണമാണ് മുതലാളിമാരുടെയും ലീഡർമാരുടെയും കയ്യിലേക്ക് എത്തുന്നത്.